പാരലൽ തന്നെ ഇട്ടു.
കിട്ടാ നേരെ ഇടാല്ലേ?
കിടന്ന പോലെ ഇട്ടു. രണ്ട് ചെക്കനെ വാപ്പ എന്ന് ഇറക്കിയിട്ട്. ആ ബ്രോ, വണ്ടി ഇവിടെ തന്നെ ഇട്ടു കേട്ടോ.
അത് മാറ്റിയിട്ടുള്ളൂ.
ആ, അല്ലല്ല, എന്നിട്ട് ഇവിടെ തന്നെ ഇറങ്ങി.
അവിടെ ഇറങ്ങാ.
ആ, ഇവിടെ തന്നെ ഇറങ്ങി.
ഓക്കെ.
ഞാൻ നടന്നു വരുന്ന എങ്ങനെയാണെന്നറിയോ? എങ്ങനെയെങ്കിലും ചേട്ടന്മാര് എന്നെ എന്നെ നെർവസ് ആക്കല്ലേ പ്ലീസ്. ഞാനൊന്ന്.
എന്നാ വാ, ഇറക്കാം.
ആ, ഓക്കെ.
ഷേക്കാൻ എടുത്തോ. ആ ഡോർ ക്ലോസ് ചെയ്തു, ഡോർ ക്ലോസ് ചെയ്തു.
എന്റെ പൊന്നു മച്ചന്മാരെ, ഒന്നൂടെ ചെയ്യോ, ഒന്നൂടെ ചെയ്യോ. ഇവിടെ വട്ടം നിന്നു ആളാ. ഒന്നൂടെ ചെയ്യോ.
വാപ്പ ഷേക്കാൻ എടുത്തോ.
ചെയ്തോ ചെയ്തോ. ആക്കിയത്.
Okay, done.
Okay, ഒന്നവിടെ ചേർന്ന് നിൽക്കണേ.
ആ, രണ്ടുപേരും നേരെ പോരെ കേട്ടോ.
അല്ല അല്ല, പെൺകുട്ടീനെ
ആ, നിങ്ങളൊക്കെ ഒന്ന് ബാക്കിൽ പോന്നെ. ഏ, ഇല്ല ഇല്ല, അത് അതിപ്പോഴും ഇല്ലല്ലോ.
അല്ലല്ലോ. ഓക്കെ ഓക്കെ, നേരെ പറമ്പ് നടന്നു തന്നെ. വാ, നടന്നു പോരെ.
ഓക്കെ, രണ്ടുപേരും പോരെ. ഒന്ന് മാറി. Back back back. അല്ല, അത് പിന്നല്ലേ, അത് പിന്നല്ലേ, ആളെ സ്റ്റേജിൽ കയറിയതിന് ശേഷം. അത് നിങ്ങൾ സ്വീകരിക്കുന്ന എല്ലാവരും ബാക്കിൽ. ഓക്കെ, എല്ലാവരും നോക്കി.
വാപ്പച്ചി ചേർന്ന്.
ഓക്കെ, എല്ലാവരും നോക്കി. എസ് ഇവിടെ, ഇവിടെ. One more, one more. അല്ല, സിക്സ് നോക്കി. Last one. Sali. Okay, done done.